കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ സെഗ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ കഷ്ടകാലം എപ്പോഴും എൻ്റെ അടുക്കലൊക്കെ വന്നിട്ട് പറയുന്നതാണ്, എനിക്കെന്നും അങ്ങ് കണ്ടക ശനിയാണോ, എനിക്കെന്നും അങ്ങ് കണ്ടക ശനിയാണോ, ഇതുവരെ ഞാനൊരു സുഖം അനുഭവിച്ചിട്ടില്ല, ഇതുവരെ ഒരു ധന അഭിവൃദ്ധി അനുഭവിച്ചിട്ടില്ല, ഇതുവരെ എൻ്റെ വീട് അല്ലെങ്കിൽ എൻ്റെ കുടുംബം ഒന്നും ഗതി പിടിച്ചിട്ടില്ല, അന്ന് തൊട്ടേ എനിക്ക് ശത്രുക്കളാണ്, ഇന്നും അതുപോലെ തന്നെ പോകുന്നു, ഇതിനൊരു മാറ്റമില്ലേ, ഇതിനൊരു മാറ്റമില്ലേ, ഇങ്ങനെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു കാര്യം നമ്മൾ മനുഷ്യ മനസ്സിലാക്കണം, നമ്മൾ മനുഷ്യരാണ്, നമ്മൾ മൃഗങ്ങളൊന്നുമല്ല, മനുഷ്യരാണ്, ഒന്നാന്തരം മനുഷ്യരാണ്. ഈ മനുഷ്യരെന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഈശ്വരൻ ജന്മം കൊടുത്തിരിക്കുന്നത് മനുഷ്യൻ എന്തിനാണെന്നറിയാം? അവനവൻ്റെ കർത്തവ്യങ്ങൾ ചെയ് ആ കർത്തവ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. ആ കർത്തവ്യത്തിലാണ് ഈശ്വരൻ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് ഈശ്വരൻ ഇരിക്കുന്നത്. ദൈനംദിന ചര്യകളിൽ അവനവൻ്റെ പ്രവൃത്തി ചെയ്യുമ്പോൾ ഈശ്വരാധീനം ഉണ്ടാവും. ഇന്നും എനിക്ക് കഷ്ടകാലമാണ്, അല്ലെങ്കിൽ എനിക്ക് പിന്നെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെന്ന് പറഞ്ഞാൽ കഷ്ടകാലം. ഒരു ജോലിയും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന എത്ര ആൾക്കാരുണ്ട്, ഭാര്യ മക്കളെ നോക്കാതെ. തിരിച്ചും അതുപോലെ തന്നെ ആർഭാടത്തിന് വേണ്ടി മാത്രം നടക്കുന്നതായിട്ടുള്ള സ്ത്രീകളുണ്ട്. പക്ഷെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്നിട്ട് വന്നിട്ട് പറയും എനിക്കങ്ങ് കഷ്ടകാലമാണ്, എനിക്കങ്ങ് കഷ്ടകാലമാണ്. കഷ്ടകാലം എങ്ങനെ വരിക? ഒരു പിന്നെ കണ്ടകശനി, ഒരു ഏഴര ശനി, ഒരു അഷ്ടമ ശനി, അല്ലെങ്കിൽ അഷ്ടമാദിത്യം വഹിക്കുന്നതായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള ദശാസന്ധികൾ വരുമ്പോൾ, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ഗ്രഹപ്പുഴകളും മറ്റു കാര്യങ്ങളും ഒരു കാര്യത്തിൽ ചെന്നിരുന്നെന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനം ഇല്ലാത്തതായിട്ടുള്ള ഒരവസ്ഥ വരുന്നത്. ആ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരേണ്ടതായിട്ടുള്ള നമ്മൾ മനുഷ്യരാന്ന് ഞാൻ പറഞ്ഞു. മനുഷ്യരെന്ന് പറഞ്ഞാൽ ദൈനംദിനം വരുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെ, ആ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്ന പോകുന്ന ഒരാളാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ഇല്ല പിന്നെ നമ്മൾ ഈശ്വരനായിട്ടൊക്കെ ജനിക്കണം. ഈശ്വരനായിട്ടൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യം അക്ഷയപാത്രം പോലെ ഏത് കാര്യം ഉടനുടനെ സാധിച്ചു തരാം. ഈശ്വരൻ അത് സാധിച്ചു തരുന്നു ഏഹ് എന്ന് പറയുന്ന പോലെ ഈശ്വരൻ ഈശ്വരനെ ഏറ്റവും കൂടുതൽ അറിയാനും മനുഷ്യനെ കഷ്ടപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് പിന്നെ എന്താ പറയുക സൃഷ്ടിച്ചിരിക്കുന്നത്. ആ കഷ്ടപ്പാടുകളെ തരണം ചെയ്ത് ആ കഷ്ടപ്പാടുകൾ തരണം ചെയ്യുന്ന ഒരാൾക്കാണ് ഈശ്വരൻ ഭാഗ്യം കൊടുക്കുക. ആ ഭാഗ്യം ഒമ്പതാം ഭാവം കൊണ്ടാണ് ഭാഗ്യം, ധർമ്മം, അപ്പൊ ധർമ്മങ്ങൾ കൊടുക്കുന്നു, മറ്റു കാര്യങ്ങളും ഒക്കെ ചിന്തിക്കുന്നത് ഒമ്പതാം ഭാവം കൊണ്ടാണ്. അപ്പോൾ ഒരു മനുഷ്യന്റെ ഗ്രഹനിലയിൽ ദാരിദ്ര്യ സംബന്ധമായിട്ട് അവസ്ഥയുണ്ടെങ്കിൽ അത് അനുഭവിക്കത്തക്ക യോഗം ഉണ്ടെങ്കിൽ അത് അനുഭവിച്ചേ പറ്റുള്ളൂ. ഒരു ജ്യോത്സ്യനെ കൊണ്ടത് മാറ്റാൻ പറ്റില്ല. പിന്നെ ആ യോഗം ഉണ്ടെങ്കിൽ അന്നേ തരണം ചെയ്ത് പോകാനുള്ള ഒരു മാർഗ്ഗം എനിക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന ഇന്ന യോഗങ്ങളുണ്ട്, ഇന്ന കണ്ടകശനിയാണ്, ഇപ്പോൾ വാഹനത്തിനുള്ള യോഗമല്ല, ആ വാഹനം ഉപയോഗിക്കാൻ പാടില്ല, അല്ലെ മറ്റു കാര്യങ്ങളിലേക്ക് പോകരുത്, മറ്റു വിഷയങ്ങളിലേക്ക് പോകരുത്. ഇതൊന്നും അന്ധവിശ്വാസമോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. ചില ആൾക്കാർ പറയും അന്ധവിശ്വാസങ്ങൾ പരത്തുകയാണെന്ന് പറയും. ഒരുപാട് കമൻറ്റുകൾ, ഇത് ഒരു ഒരു പ്രത്യേകതയോടെ ഈ കമൻറ്റുകൾ ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനൊന്നും ഞാൻ മറുപടി തരാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ പറയുന്ന ഓരോ കമൻറ്റിനും അത് ഓരോ സെഗ്മെൻ്റാക്കി ഞാൻ നിങ്ങൾ നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് ഉതകുന്ന തരത്തിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ എന്നെ കഴിയാവുന്ന രീതിയിൽ ഞാനത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് യൂട്യൂബിൽ ഞാൻ മറുപടി തരാത്തതിൻ്റെ കാരണം അതാ. അല്ലാതെ മറ്റു പ്രേക്ഷകർ വിചാരിക്കരുത് യൂട്യൂബിലൊരു കാര്യം ചോദിച്ചു അതുകൊണ്ട് എന്താണ് മറുപടി തരാത്തതെന്ന് ഉള്ള ഒരു ഉദ്ദേശം വേണ്ട. കാര്യം വെച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും ഞങ്ങൾ ഓരോ സെഗ്മെൻ്റാക്കി ഞങ്ങളത് ചെയ്ത് ചെയ്യുകയാണ്. കാരണം എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ്. എന്നിൽ എന്നിൽ നിക്ഷിപ്തമായിട്ടിരിക്കുന്ന അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക എന്ന് മാത്രമാണ് എനിക്കുള്ളത്. എന്നിൽ ഒരുപാട് അറിവുകളൊന്നുമില്ല. പിന്നെ മാക്സിമം നമുക്ക് ഈയിടെ ആരോ എന്തോ പറഞ്ഞ പോലെ എനിക്കാണ് എല്ലാ അറിവെന്നും പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥാന്തരത്തിലൊരു ഒരു വീഡിയോ ഞാൻ കണ്ടു. ഏതോ ഒരു മതപ്രഭാഷകൻ പണ്ടെങ്ങാണ്ട് അദ്ദേഹം പറഞ്ഞ് പിന്നെ പൊരുത്തം നോക്കിയപ്പം എൻ്റെ എൻ്റെ ഭാര്യയുടെ പൊരുത്തം കുറവല്ല, അങ്ങനെ ഇങ്ങനെ. ആ അദ്ദേഹം വിചാരിച്ചിരിക്കുന്ന അദ്ദേഹത്തിന് മാത്രമേ അറിവുള്ളൂ. അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നി ബാല നമ്മുടെ കൊച്ചിലേ ഉണ്ടാകുന്ന അറിവ്, പുസ്തകങ്ങൾ വായിച്ച്, എല്ലാവരും അറിവും കൊണ്ട് ആരും ജനിക്കുന്നില്ല. എല്ലാവർക്കും അറിവ് പകരുന്നത് അവനവൻ്റെ അനുഭവങ്ങളിൽ നിന്നും പുസ്തകം വായിച്ചു, ഓരോ ക്ലാസ്സുകളിൽ പഠിച്ചു, ഓരോ കോളേജിൽ പഠിച്ചും, പിന്നെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും ഒക്കെ അറിവ് പകരുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹമാണ് ഈ പിന്നെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മൊത്തം അറിവിൻ്റെ ഭാണ്ഡ ഭാണ്ഡക്കെട്ടുമായിട്ട് ജനിച്ചിറങ്ങിയ പോലെ പുള്ളി പറയുന്നത്. എന്ന് പറയുന്ന പോലെ നമുക്കൊക്കെ ഈശ്വരൻ ഓരോന്ന് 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 കഷ്ടകാല സംബന്ധമായിട്ട് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അറിവെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള അവസ്ഥയാണ്. അത് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. ഏ ഒട്ടും അറിവില്ല എന്ന് നമ്മൾ പറയുന്നത് മറ്റൊരു രീതിയിൽ അവർക്ക് വേറൊരു രീതിയിലൊരു അറിവ് കാണും. ഏ എല്ലാ കാര്യത്തിലും ഒരു പ്രഗത്ഭനാകാൻ ആർക്കും പറ്റത്തില്ല. പക്ഷെ അത് പറഞ്ഞ് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമായിട്ടുള്ള കാര്യമാണ്. ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിൽ പറയുന്നതായിട്ടുള്ള മതപ്രഭാഷകർ, ഇപ്പം മതപ്രഭാഷകരെന്ന് പറഞ്ഞാൽ പഴയ വർഗീയ രീതിയിലും മറ്റു രീതിയിലും ഒക്കെ ഓരോ മതത്തിനും വേണ്ടിയായിട്ട് അന്യോന്യം അടിക്കുന്നതായിട്ടുള്ള ആൾക്കാരാണ്. എന്തിനു വേണ്ടിയാ? എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്. അതുകൊണ്ട് കഷ്ടകാലം വരുമ്പോൾ നമ്മൾ അതാത് ഗ്രഹങ്ങളിൽ ഏത് രീതിയിലാണ് കഷ്ടകാലം വരുന്നതെന്നൊരു ഉത്തമനായിട്ടുള്ളൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് ആ അതേപോലെ ജ്യോതിഷം മോശമാണെന്നാണ് പറയുന്നത്. ആ ജ്യോതിഷത്തിൻ്റെ പേരിലും കാശുണ്ടാക്കുന്നുണ്ട്. ഏ അപ്പോൾ ആ കഷ്ടകാലം വരുമ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഒരു ജ്യോതിഷനെ കണ്ട് അതിൻ്റെ പോംവഴികൾ എന്താണ്, അല്ലാതെ കോടീശ്വരനാവുകയോ രക്ഷപ്പെടുകയോ ഈ ഒരു കാര്യം വിധിയെ തടുക്കാനോ ഒന്നും ആർക്കും പറ്റത്തില്ല. അത് പഴയ കാലത്തേ പറ്റുള്ളൂ. പഴയ കാലത്ത് അതുപോലുള്ള യോഗികളുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അതൊന്നും പറ്റില്ല. പിന്നെ അല്പമായിട്ടുള്ള വിഷയങ്ങൾക്കൊരു സ്വാന്തനം, ഒരു നമുക്കൊരു ഒരു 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 പ്രയോജനാവസ്ഥ, നമുക്കൊരു ഐശ്വര്യാവസ്ഥ, നമുക്ക് മനസ്സിനൊരു സ്വസ്ഥത, ആ സ്വസ്ഥതയ്ക്കൊക്കെ വേണ്ടിയുള്ള ചെറിയ ചെറിയ പരിഹാര മാർഗങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അവനവൻ്റേതായിട്ടുള്ള ആ കഷ്ടകാലം മാറി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവും തന്നെയാണ് എൻ്റെ അഭിപ്രായം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും കാണുന്നത് വരെ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.